ക്ലൈമറ്റിൽ വരുന്ന ചേഞ്ചസ് പലപ്പോഴും നമുക്ക് തലയോട്ടിയിൽ താരൻ അമിതമായിട്ട് കൂടുന്നതിനും മുടി പൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്നതിനെല്ലാം കാരണമാകാറുണ്ട്. ഇത് പരിഹരിക്കാൻ നമുക്ക് ഉള്ളി ജ്യൂസ് ഉപയോഗിച്ച് 5 മിനിറ്റ് കൊണ്ട് സാധിക്കും. എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. നമുക്ക് തലയോട്ടിയിൽ വരുന്ന ഫംഗസ് രോഗങ്ങൾ, ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് വിളിക്കുന്ന താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് സഹായിക്കും. തലയോട്ടിയിൽ കുരുക്കൾ ഉണ്ടാക്കുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മാറാൻ സഹായിക്കും. മൂന്നാമത്തത്, മുടി നേർത്തു പോകുന്ന ഒരവസ്ഥയിലെ പുരുഷന്മാർക്ക് കഷണ്ടി വരിക, സ്ത്രീകൾക്ക് ഇത്രയും ഭാഗത്ത് മുടി പൊഴിച്ചിലുണ്ടാകുക, ഈ ഒരു പ്രശ്നം മറികടക്കാൻ സഹായിക്കും. നാലാമത്തത്, മുടിയുടെ കെരാറ്റിൻ്റെ, അതായത് മുടിക്ക് ശക്തി നൽകുന്ന അതിൻ്റെ പുറമേയുള്ള കെരാറ്റിൻ എന്ന് പറയുന്ന കോട്ടിംഗ് ആണ്. ഈ കോട്ടിംഗ് പൊട്ടിപ്പോകുന്നതാണ് നമുക്ക് പലപ്പോഴും മുടി ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകുന്നതിന് കാരണം. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് നമുക്ക് ഉള്ളി ജ്യൂസ് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. നിങ്ങളൊരു 2 ടീസ്പൂൺ ഉള്ളിയുടെ ചാറെടുത്തിട്ട്, ഉള്ളി നിങ്ങൾ നന്നായിട്ട് അരച്ചതിൻ്റെ ചാറെടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കോമ്പിനേഷൻ തലയോട്ടിയിൽ നിങ്ങൾ കുളിക്കുന്നതിന് 5 മിനിറ്റോ 10 മിനിറ്റോ മുമ്പ് തലയോട്ടിയിൽ മാത്രം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ താളി തേച്ച് കുളിക്കുക. ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഇത് തേക്കുന്നത് നല്ലതാണ്. താരനും മാറും, മുടി കൊഴിച്ചിലും മാറും. നിങ്ങൾക്ക് മുടിയിൽ പുരട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു 2 ടീസ്പൂൺ ഉള്ളിയുടെ ചാറെടുത്ത് 2 അല്ലെങ്കിൽ 3 ടീസ്പൂൺ നിങ്ങൾ ഉരുക്ക് വെളിച്ചെണ്ണ, സാധാ എണ്ണയല്ല, വെർജിൻ കോക്കനട്ട് ഓയിൽ, ഉരുക്ക് വെളിച്ചെണ്ണ അതുമായിട്ട് മിക്സ് ചെയ്ത് നിങ്ങളുടെ മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇതും നിങ്ങൾക്ക് മുടി പൊട്ടിപ്പോകുന്നതിനെ ചെറുക്കാൻ സഹായിക്കും.